Hi friends, Lakeman വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പതിവ് പോലെ കറി വെക്കാനുള്ള കരിമീൻ പിടിക്കാനുള്ള പരിപാടിയായിട്ട് ഇന്ന് നമ്മൾ വേറൊരു ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആറിൻ്റെ തീരത്തേക്കാണ് പോകുന്നത്. എപ്പോഴും നമ്മളെ വീടിൻ്റെ വാതിക്കലാണ് നമ്മൾ ചൂണ്ടയിടാറുള്ളത്. ഇന്ന് നമ്മൾ സ്പോട്ടൊന്ന് മാറ്റി പിടിക്കുകയാണ്. ദേ ആ കിടക്കുന്ന കടകൾ കണ്ടോ, ആ പച്ച പുല്ല് പിടിച്ച് കിടക്കുന്ന വെള്ളത്തിൽ അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് മീൻ വന്ന് ഭയങ്കര സേഫായിട്ട് അവരുടെ സേഫ്റ്റി നോക്കിയിട്ട് അവിടെ വന്ന് അതിൻ്റെ അടിയിൽ വന്നിട്ട് നിപ്പുണ്ട്. അപ്പോൾ അവിടെ കരിമീനും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ചെന്ന് ചൂണ്ടയിടാനുള്ളൊരു പരിപാടിയാണ് ഇന്നത്തെ പരിപാടി. അപ്പം നമ്മൾ നാടൻ ചൂണ്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാർബൺ ചൂണ്ടയാണ്. അപ്പോൾ ഉടക്കിയത് തന്നെയാണ് നമുക്ക് മീൻ കിട്ടിയിരിക്കും ഉറപ്പായിട്ട്. പിന്നെ വെയിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ നാടൻ തീറ്റ തന്നെയാണ്. മൈദ, മഞ്ഞൾപ്പൊടി, പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മൾ എപ്പോഴും തയ്യാറാക്കിയെടുക്കുന്ന ആ സെയിം സാധനം തന്നെയാണ് ഇന്നും നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ പരിപാടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം നമ്മൾ കുറച്ച് തീറ്റയൊക്കെ ആ സ്പോട്ടിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ നിൽക്കുന്ന മീനെയൊക്കെ ഇങ്ങോട്ട് വിളിക്കണം. അപ്പോൾ നമ്മുടെ തീറ്റ കണ്ടുകൊണ്ട് അതെല്ലാം ഇറങ്ങി വരും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ചൂണ്ടയിടും. അപ്പോൾ കരിമീൻ കിട്ടണമെങ്കിൽ ചൂണ്ടക്കാരനൊരു ചെറിയ ഭാഗ്യം കൂടി വേണം. ആ ഭാഗ്യം എന്തായാലും എനിക്കുണ്ട്, അത് നിങ്ങൾ നോക്കിക്കോ. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യത്തെ ചൂണ്ടയിൽ വേണ്ട കരിമീനാണ് പ്രതീക്ഷിച്ചതെങ്കിലും കിട്ടിയത് കുറുവയാണ്. എന്തായാലും അവൻ പിടയ്ക്കുന്നുണ്ട്. ആദ്യമായിട്ട് കിട്ടിയൊരു മീനായതുകൊണ്ട് നമ്മളവനെ ചൂണ്ടയെന്ന് അഴിച്ചിട്ട് നമ്മുടെ നെറ്റ് അഴിച്ച് അതിലിട്ടിട്ട് നമ്മൾ വെള്ളത്തിൽ തന്നെ കെട്ടിയിട്ടേക്കാൻ പോകണം. വീട്ടിൽ പോകുന്ന സമയത്ത് ഇവനെല്ലാം നമ്മൾ ജീവനോടെ തന്നെ വീട്ടിൽ എത്തിക്കണം. അപ്പോൾ ഈ നെറ്റിലിട്ടിട്ട് നമ്മളിത് കെട്ടി വെള്ളത്തിൽ ഇട്ടേക്കാൻ പോവാണ്.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ നാടായ കുട്ടനാട് കാണാൻ ആഗ്രഹമുണ്ടോ? കുട്ടനാട്ടിലെ രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ ആഗ്രഹമുണ്ടോ? എൻ്റെ വള്ളത്തിൽ കുട്ടനാടിൻ്റെ ഉൾഗ്രാമങ്ങളിലേക്കും എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കുട്ടനാടിൻ്റെ ഇന്നേ വരെ നിങ്ങൾ കാണാത്ത സൗന്ദര്യവും ഭംഗിയും ഒക്കെ ആസ്വദിച്ച് വള്ളത്തിലൊക്കെ കറങ്ങി തനി നാടൻ ഫുഡും എല്ലാം കഴിച്ച് കയാക്കിങ്, fishing, ഫിഷ് നമുക്ക് ലൈവായിട്ട് പിടിച്ചിട്ട് വേണേൽ സ്പോട്ടിൽ കുക്ക് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക.
ഫ്രണ്ട്സ്, നമ്മുടെ ചൂണ്ട ഉടക്കിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ആകെ ഒരു ചൂണ്ടയെ നമ്മൾ കയ്യിൽ കരുതിയിട്ടുള്ളൂ. അപ്പോൾ ചൂണ്ടയിടാൻ പോകുന്ന ആൾക്കാർ, ചൂണ്ടക്കാരൊക്കെ അത്യാവശ്യം ഒന്നിൽ കൂടുതൽ ചൂണ്ടകൾ അല്ലെങ്കിൽ ലൈൻ, fishing ലൈൻ എല്ലാം കരുതിയിട്ട് വേണം പോകാനായിട്ട്. എന്തായാലും ഭാഗ്യത്തിന് ഇത് വലിച്ച് അത് പൊങ്ങി പോരുന്നുണ്ട്. വേറെ എന്തോ കുപ്പിയാണെന്ന് തോന്നുന്നു, കുപ്പിയിലാണ് ഉടക്കിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പി എന്തോ അടിയിൽ കിടന്ന, വെള്ളത്തിൽ കിടന്നത് അതിലാണ് ഉടക്കിയിരുന്നത്. എന്തായാലും ഇവനെ നമുക്കെടുത്ത് കരയ്ക്കോട്ട് തന്നെ മാറ്റി വെക്കാം, ഇല്ലെങ്കിലത് വീണ്ടും എനിക്ക് തന്നെ പണിയാവും. അവിടെ ഇരിക്കട്ടെ. എന്തായാലും ചൂണ്ട ഉടക്കിക്കൊണ്ട് നമ്മളിവിടുന്ന് സ്പോട്ടൊന്ന് മാറുവാണ്. അത് നേരെ തൊട്ടപ്പുറത്തെ ഒരു ലൊക്കേഷനിലേക്ക്, സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു കടവാണ്. കടവിൽ അത്യാവശ്യം മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ കടലിൻ്റെ ആ സൈഡിലൊക്കെ മീനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, എന്തായാലും അത്യാവശ്യം മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറി വെക്കാനുള്ള മീൻ ഉദ്ദേശിച്ചാണ് നമ്മൾ ഇറങ്ങിയെങ്കിലും അത്യാവശ്യം ചട്ടിയിൽ നിറയെ കറി വെക്കാനുള്ള മീനുമായിട്ട് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.